പുതുപുത്തൻ ക്ലാസ് മുറികളിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള ആവേശത്തിലാണ് കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിക്കൂട്ടങ്ങൾ. രണ്ടു നിലകളിലായി പണി പൂർത്തിയാക്കിയ പുതിയ മന്ദിരത്തിൽ അഞ്ചു ക്ലാസ് മുറികളാണുള്ളത്. ഹരിതവർണത്തിൽ സുന്ദരമാക്കിയ പുതിയ ക്ലാസ് മുറികൾ കാണാൻ ഏറെ ആകാംക്ഷയോടെയാണ് കുട്ടികളെത്തിയത്. ആദ്യം അമ്പരന്ന് നിന്നുവെങ്കിലും പതുക്കെ ബെഞ്ചുകളിൽ ഇരുപ്പുറപ്പിച്ച് ചുറ്റും കണ്ണോടിച്ചു. മിന്നി നിൽക്കുന്ന വൈദ്യുതി കമ്പികൾ പോലെ അവരുടെ കണ്ണുകളും തിളങ്ങി.
നല്ല ക്ലാസ്സാണ്, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനും.
താഴത്തെ നിലയിലെ ക്ലാസ് മുറിയിൽ നിന്നിറങ്ങിയ ശേഷം പടവുകൾ ഓടിക്കയറി ഒന്നാം നിലയിലേക്ക്. മിനുസമാർന്ന പുത്തൻ ബോർഡുകളിൽ തൊടാനുള്ള മത്സരമായിരുന്നു പിന്നീട്. ചിലർ സ്വിച്ചിട്ട് ബൾബ് കത്തുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നു. ബാൽക്കണിയിലെ കാഴ്ചകളുടെ പുതുമയിലാണ്ടു മറ്റു ചിലർ. പുതിയ ക്ലാസുകളിലെത്തിയാൽ മികച്ച മാർക്ക് വാങ്ങുമെന്നായിരുന്നു വേറെ ചിലരുടെ പ്രഖ്യാപനം. സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിന്റെ ആഹ്ലാദം എല്ലാ കണ്ണുകളിലും പ്രതിഫലിച്ചു. ജൂലൈ 21 തിങ്കളാഴ്ചയാണ് സ്കൂളിലെ പുതിയ കെട്ടിടം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നത്. MLA Shri K Babu അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ശ്രീ കെ രാധാകൃഷ്ണൻ MP, Palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ബിനുമോൾ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. പരിപാടി ഭംഗിയാക്കുന്നതിന്റെ തിരക്കിലാണ് സ്വാഗത സംഘം കൺവീനറായ പ്രിൻസിപ്പൽ ശോഭ ടീച്ചറും മറ്റംഗങ്ങളും. News bureau, GHSS Koduvayur.